vijay ആരാധകർക്ക് ആവേശം നൽകി താരത്തിന്റെ അവസാന ചിത്രത്തിന്റെ പേര് ഔദ്യോഗികമായി പുറത്ത്. ജനനായകൻ എന്നായിരിക്കും vijay ചിത്രത്തിന്റെ പേര്. അറുപത്തിയൊൻപതാം ചിത്രമായതുകൊണ്ട് ദളപതി അറുപത്തൊൻപത് എന്നാകും സിനിമയുടെ പേരെന്ന് പ്രതീക്ഷിച്ചിരുന്നു. റിപ്പബ്ലിക് ദിനത്തിൽ vijay തന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ ചിത്രത്തിന്റെ പേര് ഔദ്യോഗികമായി പുറത്തുവിട്ടു. ചിത്രത്തിന്റെ പേര് ഞായറാഴ്ച പരസ്യമാക്കുമെന്ന് നിർമ്മാണ കമ്പനിയായ കെ വി എൻ പ്രൊഡക്ഷൻസ് കഴിഞ്ഞ ദിവസം അറിയിച്ചിരുന്നു. ഇതോടെ vijay ആരാധകർ കാത്തിരിക്കവെയാണ് ഞായറാഴ്ച ജനനായകൻ എന്ന പേരുമായി vijay തന്നെ രംഗത്തു വന്നത്. ആരാധകരെ പിന്നിലിരുത്തി സെൽഫി എടുക്കുന്ന ഫോട്ടോയാണ് vijay ഇതോടൊപ്പം പങ്കുവച്ചിരിക്കുന്നത്. vijayയുടെ അവസാന സിനിമയായിരിക്കും ജനനായകൻ എന്നാണ് കരുതുന്നത്. ഇനി അദ്ദേഹം സമ്പൂർണ്ണ രാഷ്ട്രീയക്കാരനായി മാറും. മുഴുവൻ സമയ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ vijay കേന്ദ്രീകരിക്കുമെന്ന് അദ്ദേഹവുമായി ബന്ധമുള്ളവർ നേരത്തെ പറഞ്ഞിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കാനിരിക്കുന്ന തമിഴ്നാട് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ഒരുങ്ങുകയാണ് vijay. മൂന്ന് വർഷമായി vijayയുടെ രാഷ്ട്രീയ പ്രവേശനം തമിഴ്നാട്ടിൽ ചർച്ചയാണ്. ആരാധക കൂട്ടായ്മ വഴി രാഷ്ട്രീയ സാഹചര്യങ്ങൾ അദ്ദേഹം പരിശോധിച്ചിരുന്നു. ആരാധകരെ മത്സരിക്കാൻ അനുവദിക്കുകയും ഒട്ടേറെ സീറ്റുകൾ നേടുകയും ചെയ്തിരുന്നു. തമിഴ്നാട്ടിൽ തന്റെ രാഷ്ട്രീയ നിലപാടുകൾക്ക് കൃത്യമായ സാധ്യതകളുണ്ടെന്നും vijay മനസ്സിലാക്കുന്നു. എം കെ സ്റ്റാലിന്റെ നേതൃത്വത്തിൽ ഡി എം കെ തമിഴ് രാഷ്ട്രീയത്തിൽ ശക്തമായ മേൽക്കൈ തുടരവെയാണ് vijay എത്തുന്നത്. പ്രതിപക്ഷമായ അണ്ണാ ഡി എം കെ ജയലളിതയുടെ മരണശേഷം ശിഥിലമായതും vijayക്ക് വഴി എളുപ്പമാക്കി. vijayയെ കൂടെ നിർത്താൻ ബി ജെ പി ശ്രമിച്ചിരുന്നുവെങ്കിലും ബി ജെ പിയും ഡി എം കെയും ഒരുപോലെ വിമർശിച്ചാണ് vijayയുടെ രംഗപ്രവേശം. തന്റെ വരുംകാല രാഷ്ട്രീയ നീക്കങ്ങൾക്ക് നേട്ടമാകുന്ന രീതിയിൽ തന്നെയാണ് അവസാന ചിത്രം vijay ഒരുക്കിയിരിക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. സിനിമയുടെ പേര് നിശ്ചയിച്ചതും ഇക്കാര്യം പരിഗണിച്ചാണത്രേ. കൂളിംഗ് ഗ്ലാസ് ധരിച്ച് സെൽഫി എടുക്കുന്ന ചിത്രമാണ് ജനനായകന്റെ ടൈറ്റിൽ പരസ്യപ്പെടുത്തിയുള്ള സോഷ്യൽ മീഡിയ പോസ്റ്റിൽ vijay പങ്കുവച്ചിരിക്കുന്നത്.